Innathe Ariyippukal. FASTag നടപടിക്രമങ്ങളിൽ സുപ്രധാന മാറ്റവുമായി ദേശീയപാത അതോറിറ്റി. നിലവിൽ നിർബന്ധമായിരുന്ന നോ your vehicle പ്രക്രിയ ഫെബ്രുവരി ഒന്ന് മുതൽ നിർത്തലാക്കാൻ തീരുമാനിച്ചു. ഫാസ്ടാഗ് എടുത്ത ശേഷം വാഹന ഉടമകൾ നേരിടുന്ന കാലതാമസവും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാനാണ് ഈ നീക്കം.
പുതിയ ഫാസ്ടാഗുകൾക്ക് ഇനി മുതൽ കെ വൈ വി പരിശോധനകൾ ഉണ്ടാകില്ല. നിലവിലുള്ള ടാഗുകൾക്കും ഇത് ബാധകമാണ്. ടാഗ് തെറ്റായ രീതിയിൽ ഒട്ടിക്കുകയോ ദുരുപയോഗം ചെയ്യുകയോ ചെയ്യുന്നതായി ബന്ധപ്പെട്ട പരാതികൾ ലഭിച്ചാൽ മാത്രമേ ഇനി മുതൽ പരിശോധന നടത്തുകയുള്ളൂ. ടാഗ് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് മുൻപ് വാഹനത്തിന്റെ വിവരങ്ങൾ ബാങ്കുകൾ പരിശോധിക്കണം. ഇതിനായി കേന്ദ്ര സർക്കാരിന്റെ വാഹന ഡാറ്റാബേസ് ഉപയോഗിക്കണം. ഓൺലൈൻ വഴി വാങ്ങുന്ന ഫാസ്ടാഗുകൾക്കും പുതിയ നിബന്ധനകൾ ബാധകമായിരിക്കും. ഫാസ്ടാഗുകൾ ഓരോ വാഹനവുമായി കൃത്യമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് കെ വൈ വി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനായി വാഹനത്തിന്റെ ഫോട്ടോ, നമ്പർ പ്ലേറ്റ്, ടാഗ് ഒട്ടിച്ചിരിക്കുന്ന രീതി എന്നിവയുടെ ചിത്രങ്ങളും ആർ സി വിവരങ്ങളും അപ്ലോഡ് ചെയ്യണമായിരുന്നു. പലപ്പോഴും ടാഗ് ലഭിച്ച ശേഷവും ഈ നടപടികൾ പൂർത്തിയാക്കാൻ ഉപഭോക്താക്കൾ ബാങ്കുകളിൽ നിന്ന് സമ്മർദ്ദം നേരിട്ടിരുന്നു. ഇനി മുതൽ ടാഗ് ലഭിച്ചാലുടൻ തന്നെ യാതൊരു തടസ്സവുമില്ലാതെ ഉപയോഗിച്ചു തുടങ്ങാം. രേഖകൾ കൃത്യമല്ലെന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ ടാഗ് പ്രവർത്തനരഹിതമാക്കുന്ന സാഹചര്യം ഇതോടെ ഒഴിവാകും. News desk, MyFin T V.
സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന വിവിധ ട്രെയിനുകൾക്ക് ജനുവരി മാസത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഇന്ത്യൻ റെയിൽവേ. തിരുവനന്തപുരം ഡിവിഷന് കീഴിലാണ് നിയന്ത്രണം. ചില ട്രെയിനുകൾ വഴി തിരിച്ചുവിടുകയും മറ്റു ചില ട്രെയിനുകൾ വൈകിയോടുകയും ചെയ്യുമെന്നാണ് അറിയിപ്പ്. ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ജനുവരി ഏഴ് മുതൽ പത്ത് വരെയും പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയും പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെയും കോട്ടയം വഴിയായിരിക്കും സർവീസ് നടത്തുക. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ ഈ ദിവസങ്ങളിൽ സ്റ്റോപ്പ് അനുവദിക്കും. Chennai Central Thiruvananthapuram Central A C superfast express ജനുവരി ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കോട്ടയം വഴിയായിരിക്കും സർവീസ് നടത്തുക. എറണാകുളം ടൗൺ, കോട്ടയം, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ജനുവരി മൂന്ന്, പത്ത് തീയതികളിൽ അരമണിക്കൂറും അഞ്ച്, ഏഴ്, പതിനാല് തീയതികളിൽ ഒന്നര മണിക്കൂറും എട്ട്, പന്ത്രണ്ട് തീയതികളിൽ ഒരു മണിക്കൂർ അൻപത് മിനിറ്റും ഒൻപത്, പതിമൂന്ന് തീയതികളിൽ ഒരു മണിക്കൂറും പതിനാറിന് ഇരുപത് മിനിറ്റും ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ് തീയതികളിൽ രണ്ടേകാൽ മണിക്കൂറും വൈകിയോടും. യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് ഔദ്യോഗിക വെബ്സൈറ്റിലോ ആപ്പിലോ അപ്ഡേറ്റ് ചെയ്ത ഷെഡ്യൂളുകൾ പരിശോധിക്കണമെന്ന് സതേൺ റെയിൽവേ അറിയിച്ചു. News desk MyFin T V. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. മുൻഗണനേതര വിഭാഗമായ വെള്ള, നീല റേഷൻ കാർഡുകാർക്ക് ഈ മാസം റേഷനൊപ്പം അധിക അരി അനുവദിച്ചിട്ടില്ല. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷം റേഷൻ വിഹിതത്തിൽ ആട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻഗണനേതര വിഭാഗമായ വെള്ള, നീല റേഷൻ കാർഡുകാർക്ക് ഈ മാസം അധിക അരി അനുവദിച്ചിട്ടില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിന് ശേഷം ആദ്യമായാണ് മുൻഗണനേതര വിഭാഗത്തിന് ആട്ട അനുവദിക്കുന്നത്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും ജനുവരി മാസത്തിൽ രണ്ട് കിലോഗ്രാം വീതം അരി ലഭിക്കും. പൊതുവിഭാഗം സബ്സിഡി കാർഡുകൾക്ക് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി കിലോഗ്രാമിന് നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ രണ്ട് കിലോ അരി കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും അനുവദിച്ചിട്ടുണ്ട്. മഞ്ഞക്കാർഡുകാർക്ക് ഈ മാസം സൗജന്യമായി മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും ലഭിക്കും. മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും നൽകും. അതേസമയം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ക്വാർട്ടറിൽ വൈദ്യുതിയുള്ള അന്ത്യോദയ അന്ന യോജന കാർഡുകാർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. മറ്റ് കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും അനുവദിച്ചിട്ടുണ്ട്. News desk MyFin T V.